AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള മുടി കറുപ്പിക്കുന്നതിനുള്ളൊരു ടിപ്പാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഇപ്പം മുടി എല്ലാവരുടെയും മിക്കവരുടെയും തന്നെ മുടി നരയ്ക്കുവാണ് ചെയ്യുന്നത് അല്ലേ? വളരെ ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നുണ്ട് മിക്കവരുടെയും. അത് അതിന് പല പല കാരണങ്ങളുണ്ട്. പിന്നെ മുടിയിൽ നമ്മൾ തേക്കുന്ന എണ്ണ യൂസ് ചെയ്യുന്ന മൂലം ചിലവരുടെ മുടി നരയ്ക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടെൻഷൻ അടിക്കുന്നതുകൊണ്ട് മുടി നരയ്ക്കാം എന്നൊക്കെ പറയുന്നു. ഇതിൻ്റെ കാരണം സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് പേരിപ്പം നര കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. വളരെ ചെറുപ്പത്തിലെ തന്നെ നരയ്ക്കുന്നത് പതിവാണ് അല്ലേ? കുറേ പ്രായമായിട്ട് നരച്ചു കഴിഞ്ഞാൽ സാരമില്ലെന്ന് വെക്കാം. പക്ഷേ കുഞ്ഞു കുഞ്ഞു പിള്ളേരൊക്കെ നരച്ചിട്ട് തലമുടി നരച്ചിരിക്കുമ്പോഴത്തേക്കും അത് നമുക്ക് കാണുമ്പോൾ ഒരു സങ്കടം തന്നെയല്ലേ? അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, കുഞ്ഞുങ്ങളെ നിങ്ങളാരും വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ കെമിക്കൽ ഡൈ വാരി ഉപയോഗിക്കാനായിട്ട് പാടില്ല. അത് തേച്ച് കഴിഞ്ഞാൽ ഉള്ള നല്ല മുടിയും കൂടെ ഇതായിട്ട് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ചെറിയ ചെറിയ നര തുടങ്ങുമ്പോഴേ നിങ്ങൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ മുടിയുണ്ടല്ലോ പിന്നെ നന്നായിട്ട് പുതിയ മുടി വരുന്നതും ഉള്ള നരച്ച മുടി കറക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു എന്താ ഒരു പരിഹാരമാണ് നമ്മുടെ നരയ്ക്ക്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് മൂന്നേ മൂന്ന് സാധനങ്ങൾ മതി. അതാ ഞാൻ പറഞ്ഞത്, ഒരു പാടുമില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനകത്തെ മൂന്ന് സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഇരട്ടി മധുരമാണ്, രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്കസ് ആണ്. കസ്കസ് കേട്ടോ, അത് നമ്മളെ ഈ നാരങ്ങ വെള്ളത്തിലൊക്കെ ഇട്ട് കുടിക്കുന്ന സാധനമില്ലേ, അത് തന്നെ. മൂന്നാമത്തെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലേമരി. അപ്പം ഇരട്ടി മധുരം, ഇരട്ടി മധുരം പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്. നല്ല സൂപ്പർ സാധനമാണ്. നമ്മുടെ ബ്യൂട്ടി ടിപ്സിനൊക്കെ നല്ല നല്ല സാധനമാണ്. നമ്മുടെ മുഖത്തൊക്കെ ഇടാനായിട്ട് നല്ല പാടൊക്കെ പോകാനായിട്ട് നല്ല അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യാനും എടുക്കുന്ന സാധനമാണ്. അപ്പൊ അതിങ്ങനെ കമ്പ് പോലാണ് ഇരിക്കുന്നത്. അതപ്പം നമുക്ക് അതിൻ്റെ പൊടി വേണം. പൊടിക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരകല്ലില്ലേ, ആ അരകല്ലിൽ വെച്ചിട്ട് ഇതൊന്ന് ചതയ്ക്കുക. ഇതൊന്ന് നന്നായിട്ട് ചതച്ചതിന് ശേഷം മാത്രം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ മിക്സിയുടെ ബ്ലേഡ് പോകും. ബ്ലേഡ് പോയി കഴിയുമ്പോൾ അജിത ചേച്ചി പറഞ്ഞിട്ടാണ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് എൻ്റെ ബ്ലേഡ് മുഴുവൻ പോയേ മിക്സിയുടെ ജാറിൽ നിന്ന് ആരും പറയാനുള്ള ഇടയാവരുത്. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം പറഞ്ഞു തരുന്നത്. നന്നായിട്ട് കല്ലിൽ വെച്ച് ചതച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. മനസ്സിലായല്ലോ? ഇരട്ടി മധുരത്തിന്റെ പൊടി കസ്കസ് അത് പിന്നെ പാടില്ല, മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ നമ്മുടെ നീലമരിപ്പൊടിയാണ്. നീലമരിയുടെ പൊടി നല്ല ബ്രാൻഡഡ് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നീലമരിപ്പൊടി ഇല്ല, ഇപ്പം നീലമരി വീട്ടിലുണ്ട്, അതിൻ്റെ ഇല പറിച്ചെടുത്തിട്ട് അരച്ചെടുത്താലും നമുക്ക് മതിയാകും. അപ്പം ഈ മൂന്ന് സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ ഈ മൂന്ന് സാധനങ്ങൾ നിങ്ങൾ എങ്ങനെ എടുത്താലും ഇപ്പം നിങ്ങളുടെ തലയിലെ നര നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയും വേണമെന്ന് നിങ്ങൾക്കറിയാം, അതനുസരിച്ച് നിങ്ങൾ എടുക്കാവുള്ളൂ. പക്ഷേ മൂന്നും സമം സമം എടുക്കുക. ഇപ്പം ഞാനിവിടെ ഒരു സ്പൂണിന്റെ കണക്ക് പറയാം. അതായത് ഇരട്ടി മധുരത്തിന്റെ പൊടി ഒരു സ്പൂൺ എടുക്കുക, കസ്കസ് ഒരു സ്പൂൺ എടുക്കുക, നീലമരിപ്പൊടി ഒരു സ്പൂൺ എടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് രണ്ട് സ്പൂൺ വേണമെങ്കിൽ ഈ മൂന്നും രണ്ട് സ്പൂൺ വെച്ചെടുക്കുക, സമം സമം എടുക്കുക എല്ലാം. മനസ്സിലായല്ലോ? എന്നിട്ട് ഇതിനെ നമ്മുടെ സാധാരണ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് കുഴയ്ക്കുക. സാധാരണ വെള്ളത്തിൽ കുഴച്ചാൽ മതി. അതാ ഞാൻ പറഞ്ഞ ഒരു പാടുമില്ലാത്ത കാര്യമാണ്. സാധാരണ വെള്ളത്തിൽ നന്നായിട്ട് തലയിൽ തേക്കുന്ന പരുവത്തിൽ കുഴച്ച് അവിടെ മാറ്റി ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാകും. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാം. നമ്മൾ ഏത് ഡൈ തേക്കുമ്പോഴും നമ്മൾ തലയിൽ എങ്ങനെയാ തേക്കുന്നത്? തലേ ദിവസം മുടിയിലെ അഴുക്കെല്ലാം കളഞ്ഞ് എണ്ണയെല്ലാം കളഞ്ഞ് ഷാമ്പു ഒക്കെ ഇടും അല്ലെ? ഷാമ്പു ഒക്കെ ഇട്ട് തിരിഞ്ഞു പോയി പറഞ്ഞതാ. അപ്പൊ ഷാമ്പു ഇട്ടിട്ട് തലയിലെ എണ്ണയെല്ലാം നമ്മൾ കളയും. കളഞ്ഞിട്ട് മാത്രമാണ് നമ്മൾ പിറ്റേ ദിവസം ഡൈ ചെയ്യുന്നത്. ഈ ഒരു ഹെയർ ഡൈക്ക് അതിൻ്റെ ആവശ്യമില്ല. എണ്ണ തലയിലിരുന്നാലും യാതൊരു കുഴപ്പവും ഇല്ല. നിങ്ങൾക്ക് എണ്ണ കഴുകി കളയേണ്ട ആവശ്യമില്ല. എണ്ണ വെച്ച് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണിത്. അപ്പം നമ്മളിത് നരച്ച മുടി ഉള്ളിടത്ത് പുരട്ടി കൊടുക്കുക. ഇനിയിപ്പം തല ഫുള്ള് പുരട്ടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഇത് നല്ലതാണ്. അപ്പം നരയുള്ളിടത്ത് മാത്രമാണെങ്കിൽ നരയുള്ളിടത്ത് മാത്രം തേച്ച് കൊടുത്താൽ മതിയാകും. അപ്പം നരയുള്ളിടത്ത് മാത്രം തേച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂറിന് ശേഷം കഴുകി കളയുക. കഴുകി കളയുമ്പോൾ നോർമൽ വാട്ടറിൽ കഴുകി കളയുക. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ചിലവരുടെ മുടിക്ക് ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേ കറക്കും. പക്ഷെങ്കിൽ ചിലവരുടെ മുടി രണ്ട് പ്രാവശ്യം ചെയ്താലും കറക്കത്തില്ല. അപ്പോൾ ഒന്നാമത്തെ ദിവസം ചെയ്തു കുറച്ച് റിസൾട്ട് കിട്ടിയുള്ളെങ്കിൽ രണ്ടാമത്തെ ദിവസം ചെയ്യുമ്പോഴത്തേക്കും ഈ ഒന്നാമത്തെ ദിവസം ചെയ്തതിലും കൂടുതൽ റിസൾട്ട് രണ്ടാമത്തെ ദിവസം കിട്ടും. അങ്ങനെയാണല്ലോ അത്. മൂന്നാമത്തെ ദിവസം അതിലും കൂടുതൽ റിസൾട്ട് കിട്ടും. ചിലവരുടെ മുടി ഒരു ദിവസം തേക്കുമ്പോൾ കറക്കും. ഓരോരുത്തരുടെയും മുടിയുടെ സ്ട്രക്ചർ വെവ്വേറെ രീതിയിൽ ആയിരിക്കും. ഇപ്പൊ എൻ്റെ മുടിയുടെ സ്ട്രക്ചർ ആയിരിക്കത്തില്ല വേറൊരാളുടെ മുടി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തൊക്കെ പറഞ്ഞാലും ഇത് മൂന്ന് ദിവസം തേച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കറക്കും. ഇനിയിപ്പം മൂന്ന് ദിവസം തേച്ചിട്ടും ഇത് കറുത്തില്ല എന്ന് പറയുന്നവർ അഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുക.
ഉറപ്പായിട്ടും കറക്കും. മൂന്ന് ദിവസം ആകുമ്പോഴേ കറക്കും. അപ്പൊ നിങ്ങൾ ആദ്യത്തെ ദിവസം തേച്ചിട്ട് ഒരു പ്രയോജനം ഇല്ലാന്നും പറഞ്ഞിട്ട് അത് വിട്ട് കളയരുത് കേട്ടോ, ആരും വിട്ട് കളയരുത്. മൂന്ന് ദിവസമായിട്ട് നന്നായിട്ട് കറക്കും. അഞ്ച് ദിവസം ആകുമ്പോൾ പിന്നെ പറയുകയും വേണ്ട. ചിലവരുടെ അഞ്ച് ദിവസം ആകുമ്പോഴേ കറക്കത്തുള്ളൂ. അപ്പൊ മാസത്തില് ഇതുപോലെ അടുപ്പിച്ച് അഞ്ച് ദിവസം ചെയ്ത് കൊടുക്കുക. അപ്പൊ രണ്ട് മാസം ആകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ പിന്നെ നിങ്ങൾക്കുണ്ടല്ലോ മുടിയിലൊന്നും തേക്കേണ്ട ആവശ്യമേ ഇല്ല. ആ മുടി നന്നായിട്ട് കറുത്ത് തന്നെ ഇരിക്കും. പുതിയ മുടി വളരുമ്പോഴും അത് വരുന്ന മുടി കറുത്തേ ഇരിക്കത്തുള്ളൂ. ഓൾറെഡി നരച്ച മുടിയുള്ളത് അത് കറുത്ത് കിട്ടുകയും ചെയ്യും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഈ ടിപ്പ് നല്ല സൂപ്പർ ടിപ്പാട്ടോ. ആരും ഇത് ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ പണിയില്ല, ആ ഇതങ്ങ് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത് വിട്ട് കളയാനായിട്ട് പാടില്ല. ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ, അതുപോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി എന്താ കറുത്ത് തന്നെ ഇരിക്കും. പിന്നെ കുഞ്ഞു പിള്ളേരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറുതിലെ നരയ്ക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അവര് ഒരിക്കലും കെമിക്കൽ ഡൈയിലേക്ക് പോവരുത്. കെമിക്കൽ ഡൈ തേച്ച് കഴിഞ്ഞാൽ നരയ്ക്കാത്ത മുടിയും കൂടെ ഒരുമാതിരി ആയി കിട്ടും. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യരുത്. പുതുതായിട്ട് നര തുടങ്ങുന്നവരെല്ലാവരും നാച്ചുറലിലേക്ക് മാറുക, കെമിക്കലിലേക്ക് പോകാനായിട്ട് പാടില്ല. പിന്നെ കെമിക്കൽ എടുത്തെടുത്തെടുത്തെടുത്ത് എപ്പോഴും കെമിക്കൽ ഇടുന്നവർക്ക് ഈ നാച്ചുറൽ ഡൈ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ചെയ്ത് നോക്ക്, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പൊ എന്തായാലും ഇത് നിങ്ങൾ ചെയ്ത് നോക്ക്, സൂപ്പർ റിസൾട്ടാണ് കിട്ടുന്നത്. സൂപ്പർ റിസൾട്ട് എന്ന് പറഞ്ഞാൽ സൂപ്പർ റിസൾട്ട്. പിന്നെ ഇനി നരസ്വപ്നങ്ങളിൽ മാത്രം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അല്ലെങ്കിൽ ഓർമ്മകളിൽ മാത്രം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലെ ആകും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലാതെ മുന്നോട്ടൊന്നും പോകാൻ പറ്റുന്ന കാര്യമൊന്നുമില്ല. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നാളെ നമുക്ക് കാണാം. അതുവരെ ബൈ.